ഇത് നമ്മുടെ പള്ളിയാക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ പൊക്കാളി SHGയുടെ കൺവീനർ ജോസഫ് സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പം നമ്മൾ കൊയ്ത്ത് കഴിഞ്ഞ് പൊക്കാളിയെല്ലാം ഇവിടെ കറ്റ കെട്ടി വെച്ചേക്കുവാണല്ലേ. ഇനി അടുത്തത് എന്താ?
ഇത് ഇനി മെതിക്കണം. അപ്പോൾ ഈ ചവിട്ടിയ ഇപ്പോൾ മെഷീനിലാണ്, പക്ഷെ നേരത്തെ അങ്ങനെയല്ല, കാലുകൊണ്ട് ചവിട്ടിയാണ് മെതിച്ചിരുന്നത്.
ചവിട്ടിയാണോ മെതിക്കുന്നേ? ആ. ഉം. ഉം.
അപ്പോൾ ഈ കൊയ്ത്തിനെ സംബന്ധിച്ച് കൊയ്യാൻ വരുന്ന ആളുകൾ പല സ്ഥലത്തുനിന്ന് വരുന്നവരാണ്. എന്നിട്ട് അവർ അവരവരുടെ കൊയ്ത കറ്റ പ്രത്യേകം മെതിച്ച് അതിൻ്റെ പതമ്പ് വാങ്ങുക.
ഉം.
പതമ്പ് എന്ന് പറയുന്നത് 10-1 ആയിരുന്നു അന്നത്തെ.
ഉം.
അപ്പോൾ ഇത് മെതിച്ചിട്ട് 10 പങ്കായിട്ട് വെക്കണം.
ഉം.
എന്നിട്ട് അതിലൊരു ഭാഗം ഇഷ്ടമുള്ളത് അവർക്ക് കൊടുക്കും.
ഉം.
അത് വാങ്ങി അവർ പോയിക്കൊള്ളണം. അതാണ് മെതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കറ്റ പാടത്ത് കൊയ്തിട്ടിട്ട് ഇവർ കയറിപ്പോവും.
ഉം.
ഇത് ഈ കളത്തിലെത്തിക്കണമെങ്കിൽ വള്ളത്തിൽ കയറ്റിയേ പറ്റുള്ളൂ.
ഉം. കണ്ടായിരുന്നു. ഉം.
അപ്പോൾ ഈ വള്ളത്തിൽ കയറ്റി വരുമ്പോൾ ഇതെല്ലാം കൂടി കൂടി കലർന്നു പോകും, കൊയ്തവരെല്ലാവരെയും കൂടി.
ഉം.
അപ്പോൾ ഇത് കളത്തിൽ വന്നിട്ട് ഓരോരുത്തർക്കും തിരിഞ്ഞു കൊടുക്കേണ്ടി വരും. അവരവരുടെ കറ്റ വേർതിരിച്ചെടുക്കണം.
ഉം.
അതിനൊരു സൂത്രം അവരെ കണ്ടുപിടിച്ചത് ഈ കറ്റയ്ക്കൊരു കെട്ട്.
ഉം. ഈ കെട്ട്.
ഈ കെട്ട് ഇപ്പം ഇതിൻ്റെ ഈ കെട്ടിൻ്റെ പേര് വെറും കതിരെന്നാണ്.
ഉം. ഉം.
അപ്പോൾ ഈ വെറും കതിരിലാണ് കെട്ട് തുടങ്ങുന്നത്.
ഉം.
എന്നിട്ട് അത് തന്നെ പിന്നെയും പിന്നെയും അനവധി കെട്ടുകളായിട്ട് മാറ്റും
അപ്പൊ ഓരോ കെട്ടിനും ഓരോരോ പേരുണ്ടോ?
പേര്.
ആ.
എന്നിട്ട് ഇവർ തമ്മിലൊരു ധാരണ ഉണ്ടാക്കും.
ആ.
ഇപ്പം ഞാൻ വെറും കതിര് കെട്ടിക്കഴിഞ്ഞാൽ മറ്റേ ആളോട് പറയും ചേരവണ കെട്ടരുത്.
ഉം. അത് വേറെ കെട്ട്. ആ.
അപ്പം അത് വേറെ ആളുടെ കെട്ടായി.
ആ.
ഇങ്ങനെ ഓരോരുത്തർക്കും പരമ്പരാഗതമായിട്ട് അവർക്ക് തന്നെ ഓരോ കെട്ടുണ്ട്.
ആ.
കാക്കക്കാല് കെട്ടുന്നവർ അത് തന്നെ കെട്ടുള്ളൂ.
ആ.
അപ്പോൾ ഇങ്ങനെ ഈ കളത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ചുരുട്ട് തിരിയാന്ന് പറയും.
ആ. ആ.
ഇപ്പം ഈ അടുക്കി വെച്ചിരിക്കുന്ന ചുരുട്ടുണ്ടല്ലോ, ഇത് വിദഗ്ധരായിട്ടുള്ള തൊഴിലാളി ഇങ്ങനെ എടുത്തിട്ട് വായിക്കുകയാണ്.
ആ. ആ. ഉം.
വെറും കതിര് തന്നെ എന്ന് പറയും, ഉറക്കം വിളിച്ച് പറയും.
ഉം. ഉറക്കെ വിളിച്ചു പറയും. അപ്പൊ അയാള്
അപ്പം അതിൻ്റെ ഉടമസ്ഥൻ വന്ന് അത് കൊണ്ടുപോകും.
ആ വീതം അങ്ങ് കൊണ്ടുപോകും. ഉം.
അതവിടെ കൊണ്ട് വെച്ചു.
ഉം.
അത് കഴിഞ്ഞ് വേറൊരു കറ്റെടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഓരോ കറ്റെടുത്ത് വായിച്ചുകൊണ്ടിരിക്കും.
ആ.
അപ്പം ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വെറും കതിര് തന്നെ, ചേരവണ തന്നെ, കാക്കക്കാല് തന്നെ, തണ്ടും നെല്ലും കാക്കക്കാല്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
ഇപ്പം ഈ കെട്ടിൻ്റെ ആവശ്യം ഇപ്പം ഇല്ല.
ഉം.
ഇപ്പോൾ വള്ളി കൊണ്ടൊക്കെ കെട്ടുന്നുണ്ട്.
ഉം.
ഈ കെട്ട് പലർക്കും അറിയാനും പാടില്ല.
ആ, പാടില്ല. ഉം.
അപ്പം ഈ കെട്ട് വളരെ പഴക്കമുള്ളതാണ് പരമ്പരാഗതമായിട്ടേ.
ആ.
പഴയ പൊക്കാളി കൃഷി തുടങ്ങിയ കാലം മുതൽ തന്നെ ഇവരിങ്ങനെ ഈ കെട്ട് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പം ബാങ്ക് തന്നെയാണ് ഇതിൻ്റെ ഇത് കൊയ്തിട്ട് ഇതിൻ്റെ ഈ കൊയ്ത്തുകാരെ അയച്ചു തരും ബാങ്ക്.
ഉം. ഉം.
എന്നിട്ട് ആ കൊയ്ത്തിനുള്ള കൂലി അവർക്ക് കൊടുത്ത് അവരങ്ങോട്ട് പോയി.
ആ.
ഇത് ഞങ്ങളിവിടെ മെതിക്കും, മെതി യന്ത്രം കൊണ്ടുവന്ന് മെതിക്കും. മെതിച്ചിട്ട് അത് ബാങ്ക് അതിൻ്റെ വിഹിതം കൊണ്ടുപോകും.
ഉം.